ഞാനിപ്പോൾ ആയിരിക്കുന്നത് മനോഹരമായിട്ടുള്ള ഒരു ഗ്രാമത്തിലാണ്. korandivila എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ബാലരാമപുരത്ത് നിന്ന് വളരെ അടുത്തായിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. അവിടെ നമുക്കിപ്പോൾ കാണാൻ പറ്റുന്ന ഒരു അത്ഭുതകരമായിട്ടുള്ള കാഴ്ചയാണ്. അതായത് എല്ലാ ഓണത്തിനും ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജമന്തി കൃഷി നടത്തുവാണ്. ഇവിടെയുള്ള കുടുംബശ്രീയിലെയുള്ള ആൾക്കാരാണ് ഇതിനെ ചുക്കാൻ പിടിക്കുന്നതും. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലം. നിങ്ങൾ ഈ ദൃശ്യത്തിൽ കാണുന്നത് പോലെ തന്നെ 7 ഏക്കറിന് മേളിലുള്ള സ്ഥലങ്ങളിലാണ് ഈ ഒരു കൃഷി ചെയ്യുന്നത്. ഓണത്തിന് സാമാന്യ ഏകദേശം ഈ ഏരിയയിലുള്ള എല്ലാവർക്കും ഓണത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ പൂക്കളും ഇവിടെ നിന്ന് കിട്ടാവുന്നതാണ്. ആ ഒരു രീതിയിലാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. അതിമനോഹരമായിട്ടുള്ള രീതിയിലുള്ള ഒരു പൂക്കൃഷി. korandivila എന്ന ഗ്രാമത്തിലെ നമ്മുടെ വാർഡ് മെമ്പറായ വിജയൻ സാറിൻ്റെ നേതൃത്വത്തിലാണ് ഈ ഒരു കാഴ്ചപ്പാട്, ഈ ഒരു രീതി വരികയും അതിന് കുടുംബശ്രീയിലുള്ള ആൾക്കാരും കൂടെ ചേർന്നായിരുന്നു ഈ സംരംഭത്തെ വൻ വിജയമാക്കി മാറ്റിയത്. വളരെ മനോഹരമായിട്ടുള്ള രീതിയിലാണ് ഒത്തിരി ഏക്കറിലുള്ള കൃഷിയും ഇതെല്ലാം നമുക്ക് വളരെ വളരെ കണ്ണിന് കുളിർമയേകുന്ന രീതിയിലുള്ള കാഴ്ചകളാണ് എന്നെല്ലാവർക്കും അറിയുന്നതാണ്. അതിമനോഹരമായിട്ടുള്ള സ്ഥലം കണ്ടോ, ഒത്തിരി ചുറ്റപ്പെട്ട് കിടക്കുന്ന പൂക്കൃഷി. നമ്മളിതിൽ കാണുന്നത് പോലെ കണ്ടോ, പള്ളിച്ചൽ ഗ്രാമപഞ്ചായത്ത് korandivila ward തരിശുഭൂമിയെ പൂന്തോട്ടമാക്കിയ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് അഭിനന്ദനങ്ങൾ. അത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. തരിശുഭൂമിയായിട്ട് കിടന്നതാണ്. പണ്ട് നമ്മൾ ഈ ഗ്രൗണ്ടിൽ കിടന്ന് കളിക്കുമായിരുന്നു. പക്ഷേ അതിനേക്കാൾ അതിമനോഹരമായ രീതിയിൽ ഒരാശയം വരികയും അതിനെ വളരെ വിജയകരമായിട്ട് അതിനെ നടത്തിക്കൊണ്ടുവരാനും സാധിച്ചു എന്നുള്ളതാണ്. ഇത് പൂന്തോട്ടത്തിനകത്ത് തന്നെ അതിമനോഹരമായ രീതിയിലുള്ള ഊഞ്ഞാലുകളും ക്രമീകരിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് അതൊരു വിനോദമായി തീരുന്നു എന്നുള്ളത് യാതൊരു സംശയവുമില്ല. വീണ്ടും ഞാൻ ഒത്തിരി ഈ താഴ്ഭാഗത്തോട്ടാണ് നിൽക്കുന്നത് ഇപ്പോൾ. ഒത്തിരി ഏരിയ കവർ ചെയ്തുകൊണ്ട് ഒത്തിരി ഏരിയ ഞാൻ കവർ ചെയ്തു മേളിലോട്ട്. അതിമനോഹരമായ കാഴ്ച അല്ലേ? അതിമനോഹരമായ കാഴ്ച, അതിമനോഹരമായ കാഴ്ച. ഞാൻ ഫുൾ ഏരിയ കവർ ചെയ്യുന്നു ഉണ്ടോ. ഞാനിപ്പോൾ ഒത്തിരി താഴ്ചയിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഒത്തിരി താഴ്ഭാഗത്തോട്ടാണ് നിൽക്കുന്നത്. സോ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് വേറെയും വെറൈറ്റി ആയിട്ടുള്ള പല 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 പൂക്കളും അതിനകത്ത് കവർ ചെയ്യുന്നുണ്ട്. ഫുള്ള് ജമന്തി പൂക്കൾ മാത്രം, ജമന്തി കൃഷിത്തോട്ടം. നമ്മൾ തമിഴ്നാട് ഭാഗങ്ങളിൽ മാത്രം കണ്ടുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇവിടെ കേരളത്തിലും സാധിക്കും എന്നുള്ളത് തെളിയിച്ചുകൊണ്ട് ഈ korandivila ഗ്രാമം കേരളത്തിന് തന്നെ മാതൃകയായി മാറിയിരിക്കുകയാണ്.
ആരും ഈ സുവർണ അവസരം നഷ്ടപ്പെടുത്തരുത്. തമിഴ്നാട്ടിൽ മാത്രം സാധിക്കും എന്ന് കരുതിയിരുന്നതും നമ്മൾ ഈ കൊച്ചു ഗ്രാമമായ കൊറണ്ടിവിളയിലും സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഒരു അട്രാക്ഷൻ. ഞാനിതിന്റെ അകത്താണ് നിൽക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത സീനറിയാണ്, ഒരു രക്ഷയില്ല. ഓക്കെ, എല്ലാ ഭാഗങ്ങളിലും നമ്മൾ എവിടെ നോക്കിയാലും പൂക്കൾ മാത്രം. വൈകുന്നേര സമയങ്ങളാണ് ഇപ്പോൾ. വൈകുന്നേര സമയങ്ങളിലും സമയം പോകാൻ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാം. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ച നിങ്ങൾക്ക് കാണാം. ലൈറ്റുകൾ തെളിഞ്ഞു തുടങ്ങി. രക്ഷയില്ല. കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇവിടെ കാര്യങ്ങൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ആരും വീട്ടിൽ ഇരിക്കരുത്. കൃത്യമായിട്ട് ഇവിടെ വന്ന് ഈ ഒരു മനോഹരമായ ദൃശ്യം നിങ്ങൾ കാണേണ്ടതാണ്.